യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ നബിയല്ലാഹ്, ഞങ്ങളെ തൗബ സ്വീകരിക്കണേ, ഞങ്ങളെ പാപങ്ങളെ പൊറുക്കണേ.
മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്ത് വരുമ്പോൾ, ഉംറ ചെയ്ത് വരുമ്പോൾ നമുക്ക് കിട്ടാനുള്ളത് സ്വർഗ്ഗമാണ്. അതേസമയം ഇങ്ങനെ ഒക്കെ പോയി അവിടെ വെച്ചും ശിർക്ക് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ നമുക്ക് വരാനുള്ളത് അതിദാരുണമായ പര്യവസാനമാണ് എന്നതാണ്. കാരണം ലഇൻ അഷ്റക്ത ലയഹ്ബത്തന്ന അമലുക്, ആ ഒരു ഉംറ മാത്രമല്ല ബാത്തിലാകുക, അതുവരെ ചെയ്ത എല്ലാ നന്മകളും ബാത്തിലാകാൻ പോവാണ്.
എല്ലാം അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അവനോട് മാത്രം പ്രാർത്ഥിക്കണം. ഏത് ഘട്ടത്തിലും, ഇനി പ്രത്യേകിച്ച് പ്രയാസഘട്ടങ്ങളിൽ സഹായം തേടേണ്ടത് അള്ളാഹിനോടാണ്, വേറെ ആരോടും. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് പോലും എന്തായിട്ടില്ല, അങ്ങനത്തെ ഒരു അനുവാദം കൊടുത്തിട്ടില്ല. അപ്പോൾ
വിശ്വാസികൾ പ്രതിഫലമേറെ ആഗ്രഹിച്ചുകൊണ്ട് സ്വരുക്കൂട്ടിയ പണം എല്ലാം കൂട്ടിവെച്ചുകൊണ്ട് ഉംറക്ക് പോകാറുണ്ട്. അവിടെ പോയി മസ്ജിദ് ഇരു ഹറമുകളിൽ ഉംറ നിർവഹിക്കുകയും ഇരു ഹറമുകളിൽ നമസ്കരിക്കുകയും അതിൻ്റെ എല്ലാം പുണ്യം വാങ്ങിക്കൂട്ടാനാണ് നമ്മളെല്ലാവരും ഉംറക്ക് പോകാറുള്ളത്. അവിടെ പോലും പാവം ജനങ്ങളെ ഷിർക്കിലേക്ക് നയിക്കുകയും ആ ഷിർക്കിന് നേതൃത്വം നൽകുന്ന ദുഃഖകരമായ കാഴ്ച കാണാൻ സാധിക്കും. അതിൻ്റെ ചെറിയൊരു ഭാഗം കണ്ടുവരാം.
എല്ലാ പാപങ്ങളും ചെയ്തവർ ചെയ്തവർ അങ്ങയുടെ ജീവിതകാലത്ത് വലൗ അന്നഹും യളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ് വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, പാപം ചെയ്തവർക്ക് അങ്ങയുടെ തിരുസവിധത്തിൽ വന്നാൽ അങ്ങ് അവർക്ക് വേണ്ടി പൊറുത്തു കൊടുക്കുമ്പോ, പൊറുക്കല്ല തേടുമ്പോ അള്ളാഹു തൗബ സ്വീകരിക്കുമെന്ന് പറഞ്ഞെങ്കിൽ യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ നബിയല്ലാഹ്, ഞങ്ങളെ തൗബ സ്വീകരിക്കണേ, ഞങ്ങളെ പാപങ്ങളെ പൊറുക്കണേ. അറിഞ്ഞ് അറിയാതെ രഹസ്യ പരസ്യമായി ഒരു പാവട് പാപങ്ങൾ ചെയ്തവരാ.
പ്രവാചകനെ വിളിച്ചുകൊണ്ട് പ്രവാചകനോട് ഇസ്തിഗ്ഫാർ തേടുന്ന ഏറെ സങ്കടകരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ശരിക്കും ഇതിൻ്റെ അപകടം എത്രത്തോളം ഉണ്ട്?
സത്യത്തിൽ ഇത് കേൾക്കുന്ന ആരെ സംബന്ധിച്ചിടത്തോളം, അഥവാ അള്ളാഹുവിലുള്ള ഈമാൻ മരണം വരെ വിശുദ്ധിയോടെ നിലനിർത്തണം, അത് കളങ്കപ്പെടാൻ പാടില്ല എന്ന് ആലോചിച്ച് ആ നിലക്ക് ജീവിക്കുന്ന മുവഹിദുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആഘാതം, വലിയൊരു പേടി ഉണ്ടാക്കുന്നൊരു കാഴ്ചയാണിത്. ഇപ്പം യഥാർത്ഥത്തിൽ തൗഹീദിൻ്റെ മണ്ണാണല്ലോ മദീന.
അതേപോലെ തന്നെ തൗഹീദിൻ്റെ ഒരു കേന്ദ്രം എന്നല്ല തറവാട് തന്നെ പറയാം. അത്രത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അവനോട് മാത്രം പ്രാർത്ഥിക്കണം, ഏത് ഘട്ടത്തിലും ഇനി പ്രത്യേകിച്ച് പ്രയാസഘട്ടങ്ങളിൽ സഹായം തേടേണ്ടത് അള്ളാഹിനോടാണ്, വേറെ ആരോടും. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് പോലും എന്തായിട്ടില്ല, അങ്ങനത്തെ ഒരു അനുവാദം കൊടുത്തിട്ടില്ല. ഇപ്പോൾ കപടവിശ്വാസികളെ കൊണ്ടുള്ള പ്രയാസമുണ്ടായി, അതല്ലാതെ ശത്രുക്കളെ കൊണ്ട് പ്രയാസമുണ്ടായി, സ്വഹാബികൾ പലരാലും ബന്ധിക്കപ്പെട്ടു. എന്നിട്ട് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവരെന്തായിട്ടില്ല, അതെ അള്ളാഹുവിനോട് പറയേണ്ട ഒരു കാര്യം അല്ലെങ്കിൽ അള്ളാഹുവിൽ നിന്ന് കിട്ടേണ്ട ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അകലെയാണെങ്കിലും അടുത്താണെങ്കിലും വിളിച്ച് പറഞ്ഞിട്ടില്ല.
പ്രാർത്ഥിച്ചിട്ടില്ല.
അപ്പം അങ്ങനത്തെ ഒരു മണ്ണാണ്. ആ മണ്ണിൽ നിന്നുകൊണ്ട് അവിടെ വന്ന് ഷിയാക്കളും സൂഫികളും പച്ചയായി ചെയ്തു പോകുന്ന കാര്യം, അവിടുത്തെ ഷുർത്ത അത്തരം കാര്യങ്ങൾ കാണുമ്പോൾ അവിടെ മുത്തവല്ലികൾക്ക് ആട്ടി അകറ്റുക ചെയ്യുക, അവിടെ ഇത് പാടില്ല, അള്ളാഹിനെ വിളിക്കണം, ഇതിനുള്ള സ്ഥലമല്ല എന്ന് പറഞ്ഞ് അങ്ങനെ അകറ്റി ഒഴിവാക്കി വിടുന്ന സ്ഥലത്ത് പോയിട്ട് വളരെ സാധാരണക്കാരായ ആളുകളെ, പ്രത്യേകിച്ച് സഹോദരിമാരെ, ഉമ്മമാരെ ഇങ്ങനെ വിശ്വാസപരമായി ചൂഷണം ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ പുരോഹിതന്മാർ, മുസ്ലിയാക്കന്മാർ, അവർ ഷിർക്കിനെ കൂസാത്ത അല്ലെങ്കിൽ ഷിർക്കിനെ പേടിക്കാത്തവരാണെന്ന് പച്ചയായി തെളിയാണ്. ഏറ്റവും വലിയ പാപമായി അള്ള പഠിപ്പിച്ച ഷിർക്കിനെ അവരെന്ത് ചെയ്യണില്ല, പേടിക്കുന്നേയില്ല എന്നതിൻ്റെ തെളിവാണിത്. അത് നമുക്കിതിൽ ആമുഖത്തിൽ പറയാനുള്ളത്. പിന്നെ ഇപ്പോൾ ഇവിടെ ആ സംസാരത്തിൽ നമ്മൾ കേട്ടു എത്ര ആത്മാർത്ഥമായിട്ടാണ് പ്രയാസങ്ങൾ എടുത്തു പറയണത്. ഈ ഈ പ്രാർത്ഥിക്കുന്ന മുസ്ലിയാരും വളരെ വിഷമത്തോടെ, ആമീൻ പറയുന്നവർ അതിലേറെ വിഷമത്തോടെയാണ് എന്ത് ചെയ്യണത്, ഈ ചോദ്യങ്ങൾക്കെല്ലാം യാ റസൂലല്ലാ യാ ഹബീബല്ലാ എന്ന് പറഞ്ഞ് അവർ പറയുന്ന ഈ കാര്യത്തിന് ആമീൻ പറയുന്നത്. എന്താണ് ഈ ആമീൻ? പ്രാർത്ഥന സ്വീകരിക്കണേന്നാണ്. ഏത് ഷിർക്കിൻ്റെ പണി നടത്തിയിട്ട് അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന പണി ചെയ്തിട്ട് എന്ത് ചെയ്യുക, അള്ളാഹു ഉത്തരം തന്നെ ഉത്തരം തന്നെ. ആ വഴി തന്നെ ശരിക്ക് ഹറാമാണ്. കാരണം അത്തരം നിഷിദ്ധമാക്കപ്പെട്ട വഴികളിലൂടെയുള്ള തേട്ടത്തിന് എന്തില്ല, ഉത്തരം കിട്ടാതില്ല. കാരണം ഹറാമായ വഴിയിലൂടെയാണ് കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കുന്നത്. ഇനി മാത്രമല്ല, പ്രാർത്ഥനയും ഇസ്തിഗാസയും അതേപോലെ തന്നെ ഇടതേട്ടവും അതിൻ്റെ എല്ലാ രൂപങ്ങൾ ഇപ്പോൾ ഈ ചെയ്ത പണിയിലുണ്ട്. അള്ളാ പാപങ്ങൾ പുറത്തു തരണേ എന്ന് പറയേണ്ട കാര്യമാണ് ഇവിടെ എന്ത് ചെയ്യണത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അങ്ങ് ഞങ്ങളെ പുറത്തുതരണം, ഞങ്ങളെ പാപങ്ങളേറ്റി ഇല്ലാതാക്കി തരണം എന്ന് പറയുന്നത്. അതേപോലെ ഇത് വളരെ പ്രയാസകരമായ കാര്യങ്ങൾ എടുത്തു പറയുകയാണ്. അപ്പോൾ ഒരു വിപൽ ഘട്ടത്തിലെ തേട്ടാണ് ഇസ്തിഗാസ, അതും ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയും എന്ന ആ ഹക്ക് ജാഹ് ബർക്കത്ത് വെച്ചുള്ള ഷിർക്കിലേക്ക് നയിക്കുന്ന ആ ബിദ്അത്തിൻ്റെ വഴിയും എന്താണ് ഇവിടെ തെളിഞ്ഞു കാണുകയാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഇത് ഇസ്ലാം വിലക്കപ്പെട്ട, ഇസ്ലാം തടഞ്ഞിട്ടുള്ള ആ കാര്യമാണ് നമ്മളിവിടെ കണ്ടത്. ഇനി മാത്രമല്ല, ഇത് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ പുരോഹിതന്മാർ പ്രധാനമായും മൂന്ന് കാര്യങ്ങളിലൂടെയാണ് ഈ സാധാരണക്കാരെ ഇങ്ങനെയുള്ള തെറ്റുകളിലേക്ക് കൊണ്ടുപോകുക, വൻ പാപങ്ങളിലേക്ക് കൊണ്ടുപോകുക. ഒന്ന്, അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും അതിനുള്ള കഴിവല്ല കൊടുത്തിട്ടുണ്ട്. ഏത്? മഗ്ഫിറത്ത് കിട്ടുക എന്നത് അള്ളാഹുവിൽ നിന്ന് മാത്രം കിട്ടേണ്ടതാണ്. അപ്പോൾ ആ കഴിവ് ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ കഴിവ്, അദൃശ്യറിയാനുള്ള കഴിവ്, പാപങ്ങൾ പുറത്തരാനുള്ള കഴിവ്, അതേപോലെ നിയന്ത്രിക്കാനുള്ള കഴിവ്, ഇത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇവരുടെ അസിൽ. ഈ അസിൽ പറഞ്ഞാൽ മക്കത്തെ മുശ്രിക്ക് വഴി വന്ന് ഷിയാക്കൾ സ്വീകരിച്ച് സൂഫികൾ പല രൂപത്തിൽ അതിനെ വളർത്തി വലുതാക്കി അങ്ങനെ ഇവർക്ക് കിട്ടിയൊരു അസിലാണ്. ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിൽ എവിടെയില്ല അങ്ങനത്തെ ഒരു വിശ്വാസം. രണ്ടാമത്തത്, മരണാനന്തരം കഴിവ് കൂടുന്നാണ്. ഔലിയാക്കളാകട്ടെ അമ്പിളിയ അമ്പിയാക്കളാകട്ടെ അവരെ കഴിവ് മരണാനന്തരം ജീവിതകാലത്തേക്കാൾ കൂടും എന്നാണ്. മൂന്നാമത്തത്, ഇവരൊക്കെ അള്ളാഹുലേക്ക് നമ്മളെ അടുപ്പിക്കും എന്നാണ്. അപ്പോൾ ഇങ്ങനെ ആളുകളെ പറഞ്ഞ് പറ്റിച്ചിട്ടാണ് എന്ത് ചെയ്യണത്, ഈ നിലക്കുള്ള ശിർക്ക് ഇവർ ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അതിന് ഇമാമ് നിൽക്കുകയാണ്, ആ രസം. അതിന് മുന്നിൽ നിന്നുകൊണ്ടാണ് ഈ പണിയൊക്കെ ചെയ്യിപ്പിക്കുന്നത്. ഇനി മാത്രമല്ല, ഇപ്പോൾ ഇവിടെ സൂറത്ത് നിസായിലെ ആയത്താണ് മുസ്ലിയാർ ഓതിയത്, ഇല്ലലമു അംഫുസവും ജാവുക എന്ന ആയത്ത്. ഈ ആയത്ത് യഥാർത്ഥത്തിൽ ഷിയാ സൂഫി ദുർവ്യാഖ്യാനത്തിൽപ്പെട്ട ആയത്താണ്. അവർ അവരുടെ ഇമാമുമാരുടെ അല്ലെങ്കിൽ അവരുടെ വ്യാജ ഔലിയാക്കന്മാരുടെ ദർഗകളിൽ മഖാമുകളിൽ പോകാൻ തെളിവാക്കി ഉപയോഗിക്കുന്ന ആയത്തുകളിൽപ്പെട്ട ഒന്നാണ് ഈ ആയത്ത്. ഒരിക്കലും അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ഈ ആയത്തോതിയിട്ട് അള്ളാഹുവിനെ വിളിക്കേണ്ട സ്ഥാനത്ത് മഗ്ഫിറത്തിന് വേണ്ടി മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി മരണപ്പെട്ടവർ വിളിക്കണമെന്ന് എവിടെയും പഠിപ്പിച്ചിട്ടില്ല, അതെവിടെയും കാണൂല. ഇത് വന്നത് ഈ ഷിയാ സൂഫി പാരമ്പര്യത്തിലും ആ വഴിയിലൂടെയാണ് ഇത് വന്നത്. അത് ഇവിടെ കേരളത്തിൽ വന്നു. സമസ്തയിലെ ഏത് വിഭാഗം, ഇപ്പോൾ എ പി ഇ കെ വിഭാഗമൊക്കെ എടുത്തു നോക്കുക, അവർ തവസ്സുൽ ഇസ്തിഗാസയൊക്കെ പഠിപ്പിക്കാൻ എഴുതിയ പുസ്തകങ്ങളിൽ ഈ ആയത്ത് തെളിവായി കൊണ്ടുവരും. എന്നിട്ട് അവർ അതുകൊണ്ട് വാദിക്കുന്നത് ജീവിതകാലത്തെന്ന പോലെ മരണാനന്തരവും പ്രവാചകർ അടക്കമുള്ള സ്വാലിഹീങ്ങളും മറ്റൊക്കെ എന്ത് ചെയ്യും, നമ്മളെ സഹായിക്കും, നമ്മളെ കാണും, നമ്മളെ പരിഗണിക്കും, നമ്മളെ പ്രശ്നങ്ങൾ മാറ്റിത്തരും. ആ വിശ്വാസം സ്ഥാപിക്കാനാണ് ഈ ആയത്ത് എന്ത് ചെയ്യണത്, അവർ തെളിവാക്കുന്നത്. എത്രത്തോളം എന്ന് വെച്ചാൽ ഒരു മുസ്ലിയാർ സുലൈമാൻ സഖാഫി കാണിച്ചത് ഈ ആയത്തിൻ്റെ ഹർക്കത്തന്നെ മാറ്റി പ്രവാചകനോടുന്നാക്കി.
അള്ളാഹുവിനോടും പ്രവാചകനോടും തേടണം എന്ന് വരെ എന്ത് ചെയ്തു, ഈ ആയത്തിനെ ദുർവ്യാഖ്യാനിച്ചു. ഇതുവരെ അത് ആ തെറ്റ് അള്ളാഹിൻ്റെ കലാമിനെ തിരുത്തിയ തെറ്റ് ഇതുവരെ എന്തായിട്ടില്ല, തിരുത്തിയിട്ടില്ല. അപ്പോൾ അത്രത്തോളം ഭീമമായ അബദ്ധങ്ങൾ ചെയ്ത് ജനങ്ങളെ ഷിർക്കിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് എവിടെ അവസരം കിട്ടിയാലും എന്ത് ചെയ്യും, അതവർ നന്നായി ഉപയോഗിക്കും. അതാണിപ്പോൾ അവിടെ ചെന്നു, അവിടെ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കഅബയെ കഅബ കാണുക, കഅബക്ക് തവാഫ് ചെയ്യുക എന്നതിനേക്കാൾ ഇവർ സാധാരണക്കാരെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുന്ന തരും, നമ്മൾ റൗള കാണാൻ പോവുകയാണ്, പച്ചക്കുബ്ബ കാണാനാണ് പോണത്. അപ്പോൾ ആളുകളെ മനസ്സിൽ കഅബ എന്നുള്ളത് പച്ചക്കുബ്ബയാണ് ശരിക്ക്.
രണ്ടാമത്തെ പാട് ശ്രദ്ധിക്കണ്ടേ, ഈ റൗള കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവുക.
ആ അതെ,
റൗളയും ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ പച്ചക്കുപ്പ
പച്ചക്കുബ്ബ, അതെ. ഇത് മനസ്സിലിട്ട് കൊടുത്തിട്ടാണ് കൊണ്ടുപോണത്. യഥാർത്ഥത്തിൽ ഈ ചിന്താഗതി ലോകത്ത് ഇന്നോ ഇന്നലെ ഉടലെടുത്തല്ല. ഇത് ഷിയാ സൂഫി പിന്നെ ആ പാരമ്പര്യത്തിലൂടെ അതിൽ ഏറ്റവും വലിയ തെളിവാണ് ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ അൽ ഇസ്തിഗാസ ഫിർ റദ്ദി അൽ ബക്രി എന്നുള്ള കിതാബ്. ഇത് ഇവരുടെ മുമ്പത്തെ ഈ വിഷയത്തിലെ ഇമാമാണ് അബുൽ ഹസൻ അൽ ബക്രി എന്ന് പറഞ്ഞ ആൾ. അപ്പോൾ അയാൾ പിന്നെ ഈ പല ആയത്തുകളും പല ഹദീസുകളും ഇവരെ ഇവരൊക്കെ ഒന്ന് ദുർവ്യാഖ്യാനിക്കുന്ന ഇത്തരം കാര്യങ്ങളെടുത്ത് ദുർവ്യാഖ്യാനിച്ചിട്ട് ഇങ്ങനെ സ്വാലിഹീങ്ങളെയും ഇവരൊക്കെ വിളിച്ച് കാര്യങ്ങൾ തേടണം, ഏ അവർക്ക് അള്ളാഹിന് കഴിവ് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇതിൽ കൃത്യമായ പ്രാമാണിക മറുപടിയാണ് ഷെയ്ഖ് ഇസ്ലാം പറഞ്ഞു പോന്നിട്ടുള്ളത്. അതിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഫൈന്ന ഹാവുലായി ലാലീന ജഅലു അസ്വാലിഹീന മഅല്ലാഹി അസ്സവജൽ, ഈ പിഴവിൽപ്പെട്ട ആളുകൾ എന്ത് ചെയ്തു, സ്വാലിഹീങ്ങളായ ആളുകളെ അള്ളാഹിൻ്റെ കൂടെ ഒരു വക്കീലായിട്ട് കാണുക. നമ്മൾ അള്ളാഹുവിൽ തവക്കുലാക്കണം. അപ്പോൾ അള്ളാഹുവിൽ തവക്കുലാക്കുന്നതോടൊപ്പം തന്നെ ഇവരെ ഒരു വക്കീലായിട്ട് കാണുക. എന്നിട്ടോ ഫൈദാ തുലിബ മിനൽ വക്കീലി അദ്ദുആ കാനത്തിൽ മുതാലബ, എന്നിട്ട് ദുആയിന് വേണ്ടി ഈ വക്കീലിനോട് തേടുകയാണെങ്കിൽ ആ തേട്ട ആരോട് തന്നെയാണ്? മഅനയിൽ അള്ളാഹിനോട് തന്നെയാണ് തേടുന്നത്. നമ്മളിപ്പോൾ യാ നബി അല്ലാ യാ റസൂൽ അല്ലാ അല്ലെങ്കിൽ മൊഹിദ്ദീൻ ഷെയ്ഖെ ബദരീങ്ങളെന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും മഅനയിൽ ആരെ തന്നെയാണ്? അള്ളാഹിനെ തന്നെയാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരാം. ലാക്കിൻ ഹാദാ ലൈസ മിൻ അഖ്വാലിൽ മുവഹിദീൻ ബൽ ഹുവ മിൻ അഅളമി ഷിർക്കിൽ മുൽഹിദീൻ എന്നാണ്. ഇങ്ങനെ ദുർന്യായങ്ങൾ പറഞ്ഞ് ഷിർക്കിലേക്ക് പോയ ആളുകളുടെ വാക്കാണ് ഇതൊരിക്കലും മുവഹിദുകൾ പറയുന്ന വാക്കേ അല്ല. പല മറുപടികളും ഷെയ്ഖ് കൊടുത്ത കൂട്ടത്തിൽ പറഞ്ഞ ഒരു മറുപടിയാണ്. എന്നിട്ട് ഈ കിതാബ് അവസാനിപ്പിക്കുന്നിടത്ത് ഷെയ്ഖ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇനി എന്താണ് മുസീബത്തൊക്കെ ബാധിച്ച സമയത്ത് ചെയ്യേണ്ടത്? അപ്പോൾ അത് നമ്മൾ ഇവിടെ ഇത് വായിക്കാൻ കാരണം എന്താ വെച്ചാൽ ആ സംസാരത്തിൽ എന്താണ് ജീവിതത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും നബിയേന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടാണല്ലോ ഷെയ്ഖ് പറയാണ് വൽ അബ്ദു മഅ്മൂറുൻ ഇൻദൽ മസായിബ് ബിത്തസ്ലീമിലില്ലാഹി തആല എന്നാണ്. എന്ത് മുസീബത്ത് ബാധിച്ചാലും കൽപ്പിക്കപ്പെട്ട അള്ളാഹ്ക്ക് കീഴ്പ്പെടുക എന്നുള്ളതാണ്. എന്നിട്ടോ കമാ ഖാല തആല മാ അസാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ലാ എന്നുള്ള ആയത്ത് തെളിവായിട്ട് കൊടുക്കുക. ഖാല ത്വായിഫത്തു മിനസ് സലഫ്, പൂർവികരായ ആളുകൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരാൾക്കൊരു മുസീബത്ത് ബാധിച്ചാൽ അവൻ മനസ്സിലാക്കും അത് റബ്ബിൽ നിന്നാണ്, എൻ്റെ റബ്ബ് കണക്കാക്കിയതാണ്, അതുകൊണ്ട് തൃപ്തിപ്പെടണം, അള്ളാഹുവിന് കീഴ്പ്പെടണം എന്നാണ്. എന്നിട്ട് അവിടെ ഹദീസ് തെളിവായി കൊടുത്തു, അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറു എന്നുള്ള ഹദീസ് തെളിവായി കൊടുത്തു. കാരണം ആ ഹദീസിൽ പ്രത്യേകം കാണാം വസ്തഇൻ ബില്ലാ വലാ തഅജിസ്, അള്ളാഹുവിനോട് സഹായം തേടിക്കോ, നിനക്കതിലെന്ത് വേണ്ട, ഒരു അശക്തത, ഒരു ദുർബലത വേണ്ട എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസ്. എന്നിട്ട് പിന്നെ ഷെയ്ഖ് പറയാണ് വഖദ് ഖാല തആല ലിനബിയിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തആല പറഞ്ഞു ഫസ്ബിർ ഇന്ന വഅദല്ലാഹി ഹഖുൻ വസ്തഗ്ഫിർ ലിദംബിക. ഈ ഈ വിഷയത്തിക്ക് വളരെ യോജിച്ചതാണ്. കാരണം പാപങ്ങൾ പുറത്ത് കിട്ടാൻ വേണ്ടിയാണ് ആരോട് പറയണത്? നബിയെ ഞങ്ങളെ ഏറ്റെടുത്ത് കണ്ട് പാപങ്ങൾ പുറത്ത് തന്നെ എന്ന് പറയണത്. അള്ളാഹുവിൻ്റെ ദൂതരോട് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചത് വസ്തഗ്ഫിർ ലിദംബിക എന്നാണ്. പാപങ്ങൾ പുറത്ത് കിട്ടാൻ വേണ്ടി അള്ളാഹിനോട് തേടുക. എന്നിട്ട് പറയാണ് ഫഅമറഹു ബിസ്സബ്ർ അലൽ മസായിബ് വല്ലിസ്തിഗ്ഫാർ മിനൽ ഖത്തിയാത്ത്, പ്രയാസങ്ങളിൽ ക്ഷമിക്കുക, തെറ്റുകൾ അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് പാപമോചനം തേടുക. ഇത് ഒരു വലിയ ഉപദേശമായി ഈ ബക്രിയെ പോലെയുള്ള ആളുകൾക്കടക്കം കൊടുത്തിട്ട് മുവഹിദുകൾക്കും എല്ലാവർക്കും വേണ്ടി വലിയൊരു ഉപദേശമായി ഷെയ്ഖ് കൊടുത്തുകൊണ്ടാണ് ഈ മറുപടി അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇത് പിന്നെ ഇത്തരം അന്ധവിശ്വാസങ്ങളുടെ അല്ലെങ്കിൽ ഷിർക്കിൻ്റെ പിന്നാലെ പോകുന്ന ആളുകളിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കും. നമ്മുടെ പ്രാമാണികമായ പ്രതിരോധം അതൊരിക്കലും നിലക്കാൻ പാടില്ല എന്നതിൻ്റെ വലിയൊരു തെളിവ് കൂടിയാണ് ഇത്തരം അപകടകരമായ കാഴ്ചകൾ. എല്ലാവർക്കും ഈ ഇവരുടെ ചതിയിൽ, ഇവരുടെ കെണിയിൽ അകപ്പെട്ട വളരെ സാധാരണക്കാരായ സാധുക്കളുണ്ട്. അവർക്ക് അള്ളാഹു അതിൽ നിന്ന് മോചനം പിന്നെ പ്രദാനം ചെയ്യുമാറാകട്ടെ എന്നാണ് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനുള്ളത്.
ജസാക്കുമുല്ലാഹു ഖൈറ. അപ്പോൾ ഈ ആയത്തിൻ്റെ അവിടെ കൂട്ടിമാറ്റിയതുമെല്ലാം ഉസ്താദ് സൂചിപ്പിച്ചു. ഈ ആയത്തിന് ശരിക്കും ഒരു അർത്ഥമുണ്ടല്ലോ, അതിൻ്റെ ആശയവും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിച്ചു തരും.
ഇവിടെ വിശുദ്ധ ഖുർആനിൽ സൂറത്തു നിസായിലാണ് ഈ ആയത്തുള്ളത്. വമാ അർസൽനാ മിർ റസൂലിൻ ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാ വലൗ അന്നഹും ഇദ്ദലമു അൻഫുസഹും ജാഊക വസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബ റഹീമ എന്നതാണ് സൂറത്തു നിസായിൽ അറുപത്തിനാലാമത്തെ ആയത്താണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുന്നത് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ്. അള്ളാഹ് പറഞ്ഞതുകൊണ്ടാണ് നബിയെ നമ്മൾ അനുസരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എന്നിട്ട് നബിയോട് പറയുകയാണ്, അതായത് നബിയോട് നബിക്കുള്ളൊരു കൽപ്പനയാണിത്. വലോ അന്നഹും ഇദ്ദലമു അൻഫുസഹും ജാഊക, അത് തന്നോട് അക്രമം പ്രവർത്തിച്ച ആളുകൾ അവർ താങ്കളുടെ അടുത്ത് വരികയും ഫസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവിനോട് അവർ ഇസ്തിഗ്ഫാർ നടത്തുകയും ചെയ്താൽ, എന്നിട്ട് പറയാം വസ്തഗ്ഫറ ലഹുമുർ റസൂലു, റസൂല് അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ അള്ളാഹുവിനോട് തേടുകയും ചെയ്തു കഴിഞ്ഞാൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമ, അള്ളാഹു സുബ്ഹാനഹു വതആലയെ അവർക്ക് തൗബ സ്വീകരിക്കുന്നവനായിട്ടും കരുണാനിധിയുമായിട്ടൊക്കെ കണ്ടെത്താവുന്നതാണ് എന്ന് പറയുമ്പോൾ ഇവിടെ ഈ ആയത്ത് ഇറങ്ങാനൊരു പശ്ചാത്തലം ഉണ്ട്. വ്യത്യസ്ത രണ്ട് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് പണ്ഡിതന്മാർ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. രണ്ടും കപടവിശ്വാസികളുമായി ബന്ധപ്പെട്ടാണ്. ഒന്ന്, ഒരു കപടവിശ്വാസിയും ഒരു ജൂതനും തമ്മിൽ ഒരു വിഷയത്തിൽ തർക്കത്തിലായപ്പോൾ അത് വിധി തീർപ്പാക്കുവാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വരുന്നതിന് പകരം കപടവിശ്വാസിയായ വ്യക്തി അത് ജൂതന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ചില ആളുകളിലേക്ക് വിധി തീർപ്പാക്കുവാൻ വേണ്ടി പോകാൻ തീരുമാനിക്കുകയാണ്. കാരണം ഈ കപടവിശ്വാസിക്ക് അറിയാം, ഇതുമായിട്ട് നബിയുടെ അടുക്കലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇത് നീതിപരമായി അതിൻ്റെ നീതിയും അനീതിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ജൂതൻ്റെ ഭാഗത്താണ് നീതിയുള്ളത്, ജൂതന് അനുകൂലമായ രൂപത്തിലുള്ള വിധി നബിയിൽ നിന്ന് കിട്ടാം. എന്നാൽ നബിയെ മറ്റെന്തെങ്കിലും കാരണത്താൽ സ്വാധീനിക്കാൻ ഒരിക്കലും മറ്റു അതായത് ഭൗതികമായ കാര്യങ്ങൾ വെച്ചുകൊണ്ട് സ്വാധീനിക്കാൻ ഒരിക്കലും കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ജൂതനായിട്ടുള്ള ആളുടെ അടുത്ത് വേണമെങ്കിൽ പോയാൽ ഭൗതികമായ നിലക്ക് പല സ്വാധീനങ്ങളും ഉണ്ടാക്കി ആ നിലക്ക് തനിക്ക് വിധി തനിക്ക് അനുകൂലമായി നേടിയെടുക്കാമെന്ന രൂപത്തിൽ നബിയുടെ അടുക്കലേക്ക് പോകാതെ ഒരു ജൂതനായ മനുഷ്യൻ്റെ അടുത്തേക്ക് വിധി തീർപ്പാക്കുവാൻ പോയ വ്യക്തിയുമായി ബന്ധപ്പെട്ടാണ് ഈ ആയത്തിറങ്ങിയത് എന്ന് ഒരഭിപ്രായമുണ്ട്. രണ്ടാമത്തെ അഭിപ്രായം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്താണ് ഇകഴ്ത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി കുറച്ച് ഈ പറഞ്ഞ പോലെ കപടവിശ്വാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് കടന്നു വരുന്നത് അവരുടെ മനസ്സിലുള്ള ഉദ്ദേശം ഒന്നാണ്. കപടവിശ്വാസികളുടെ പ്രത്യേകത അവർ പുറത്ത് വിശ്വാസികളായിക്കൊണ്ട് അഭിനയിക്കുകയും അകത്ത് അവർ അവരുടെ ആ അവിശ്വാസം ഉറപ്പിച്ചു നിർത്തുകയും ചെയ്ത ആളുകളാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഇവർ വരുന്ന ഘട്ടത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം വരികയും അവരുടെ വരവിൻ്റെ ഉദ്ദേശങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ഒക്കെ ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് ചില റിപ്പോർട്ടുകൾ അങ്ങനെയും കാണാൻ സാധിക്കുന്നു. ഏതായിരുന്നാലും ഒരു വ്യക്തി എന്നുള്ള നിലക്കൊരു വ്യക്തി, ഇപ്പോൾ പണ്ഡിതന്മാർ ചർച്ച ചെയ്തു തഫ്സീറുകളിൽ കാണാൻ പറ്റും, ഒരു വ്യക്തി എന്നുള്ള നിലക്കൊരു വ്യക്തിക്കൊരു തെറ്റ് സംഭവിച്ചാൽ എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാറിനെ തേടേണ്ടത് എന്നതാണ്. അപ്പോൾ ഇവിടെ അതിൽ അടിസ്ഥാനപരമായിക്കൊണ്ട് പണ്ഡിതന്മാർ ചർച്ച ചെയ്ത ഒരു കാര്യം, ഒന്ന്, അന്നദാലിക അത്തഹാഖും ഇല ഇല താഗൂത്ത് കാന മുഖാലഫത്തുൽ ഹുക്മില്ല.
ദുർമൂർത്തികളുടെ അടുത്ത് പോയി വിധി തീർപ്പാക്കുവാൻ പോകുക എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് ഉള്ള എതിർ പ്രവർത്തിക്കലാണ്. അതോടൊപ്പം തന്നെ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിക്കലുമാകുന്നു. പ്രയോഗിച്ച പ്രയോഗം വക്കാന ഐലൻ ഇസാഅത്തൻ ഇലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇകഴ്ത്തലുമാണ് അതിലൂടെ നടക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചെയ്യുന്ന തെറ്റാണത്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഇപ്പോൾ ഇമാം നവവി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ റിയാദുസ് സാലിഹീൻ എന്ന് പറയുന്നത് ഇവിടെ എല്ലാവർക്കും അറിയുന്ന ഒരു ഗ്രന്ഥമാണ്, നമ്മൾ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ റിയാദുസ് സാലിഹീനിൽ ബാബു തൗബ, തൗബയുടെ ബാബ് ചർച്ച, ആ ചർച്ച വരുന്ന ഭാഗത്ത് ഒരു ഒരു മനുഷ്യൻ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തൗബ ചെയ്യുന്നതിൻ്റെ ഭാഗമായി മൂന്ന് നിബന്ധനകൾ പറയുന്നുണ്ട്. എന്നാൽ ആ തെറ്റ് വ്യക്തിയുമായി ബന്ധപ്പെട്ട തെറ്റാണെങ്കിൽ അവിടെ നാലാമതൊരു നിബന്ധന കൂടി ഇമാം നവവി പ്രത്യേകമായി കൊണ്ടെടുത്ത് പറയുന്നുണ്ട്. ആ നിബന്ധന എന്താണ്? ആ വ്യക്തിയോട് പൊറുക്കലിനെ തേടുന്നതാണ്. ഞാൻ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളെനിക്ക് പൊരുത്തപ്പെട്ട് തരണം, അള്ളാഹുവിനോട് എനിക്ക് പൊരുത്തപ്പെട്ട് തരാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുന്ന വിഷയമാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചെയ്തൊരു ധിക്കാരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചെയ്ത ഒരു മഹാ അപരാധം, ആ അപരാധത്തിന് അള്ളാഹുവിനോട് മാത്രം ഒരാൾ തൗബ ചെയ്തതുകൊണ്ട് തൗബ സ്വീകരിക്കപ്പെടുകയില്ല. ആ അപരാധം നബിയുടെ മുമ്പിൽ വന്ന് പറയുകയും എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞാൻ അദ്ദേഹത്തിന് പുറത്തു കൊടുത്തിട്ടുണ്ട്, അള്ളാഹുവെ നീയും അവന് പുറത്തു കൊടുക്കണമെന്ന് പറഞ്ഞ് ഇസ്തിഗ്ഫാറിനെ തേടണം. അവിടെയാണ് എന്ത് വസ്തഗ്ഫറ ലഹുമുർ റസൂലു എന്നാണ്. നബിയാണ് ഇസ്തിഗ്ഫാർ എന്താക്കേണ്ടത്, തേടേണ്ടത്. ആരോട്? അള്ളാഹുവിനോട്. നേരത്തെ മുസലായി പറഞ്ഞ മാതിരി വസ്തഗ്ഫറ ലഹുമുർ റസൂല എന്ന് സുലൈമാൻ സഖാഫി അർത്ഥത്തിനനുസരിച്ച് വിശുദ്ധ ഖുർആനിലെ ആയത്തിനെ മാറ്റിയ ആളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലാണെങ്കിൽ നബിയോട് ചെയ്ത ഒരു തെറ്റ്, പ്രത്യേകിച്ചും കപടവിശ്വാസികൾ ചെയ്ത മുഴുവൻ തെറ്റും നബിനോട് തന്നെയാണ്, വ്യക്തിപരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യക്തിപരമായ തെറ്റായതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പൊറുക്കു കൊടുക്കുകയും അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടുകയും ചെയ്യുക എന്നത് അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള കാരണമാണെന്നാണ്. ആ ഒരു കാര്യം പഠിപ്പിച്ച ആയത്തിനെടുത്തിട്ടാണ് ഇല്ലലമു അൻഫുസഹും എന്ന് പറഞ്ഞിട്ട് അവിടെ ഇല്ലലമു ഇതാ ലലമു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അറബിയുടെ ഗ്രാമറിലേക്ക് പോയി കഴിഞ്ഞാൽ വേറെയും കുറേ രസകരമായ ചർച്ചകളുണ്ട്. ഇതാ ലലമു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചർച്ചയല്ല, ഇല്ലലമു എന്നാണ്. അപ്പോൾ ഞാനതിൻ്റെ ആ തലങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പോൾ പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ തികച്ചും സന്ദർഭത്തിൽ നിന്ന് തികച്ചും സന്ദർഭത്തിൽ നിന്നും അടർത്തിയെടുത്ത് ഒരിക്കലും യോജിക്കാത്ത രൂപത്തിൽ അതും അള്ളാഹു വലിയ പാപമായി പഠിപ്പിച്ചിട്ടുള്ള ശിർക്കിന് തെളിവായിക്കൊണ്ടാണ് വിശുദ്ധ ഖുർആനിനെ കൊണ്ടുവരുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, നേരത്തെ മുസ്ലിം പറഞ്ഞതുപോലെ തന്നെ ഈ ഹറമുകൾക്കൊരു പ്രത്യേകത ഉണ്ട്. ഹറമുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ പരിശുദ്ധി നൽകിയത് കൊണ്ട് തന്നെ അതിനെ ഹറമെന്ന് പറയാൻ തന്നെ കാരണം എന്താണ്? അവിടെ പരിശുദ്ധി ഉണ്ടെന്നുള്ളതാണ്. അവിടെ വെച്ച് ചെയ്യുന്ന തെറ്റുകൾക്ക് കൂടുതൽ ശിക്ഷ ലഭിക്കുകയും ചെയ്യും.
ശിക്ഷ കിട്ടും.
മനസ്സിലാക്കേണ്ടത് അതാണ്. അപ്പം നമ്മൾ ഭൂമിയിൽ മറ്റൊരിടത്ത് വെച്ച് ചെയ്യുന്ന തെറ്റുകളെപ്പോലെയല്ല ഹറമുകളിൽ വെച്ച് ചെയ്യുന്ന തെറ്റുകൾക്ക്. കാരണം അത് കൂടുതൽ ആദരിക്കപ്പെടേണ്ട സ്ഥലങ്ങളാണ്. എങ്ങനെയാണോ മതം അതിന് ആദരവ് കൽപ്പിച്ചിട്ടുള്ളത് ആ ആദരവ് അതുപോലെ നിലനിർത്തേണ്ട സ്ഥലങ്ങളാണ്. അവിടെ പോയിട്ടാണ് അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ റസൂലിനോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നത്. ആ പ്രവാചകൻ ഇവിടെ വന്നതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞാണ് എന്താണ്, ബുഇസ്തു, ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ നബി പറഞ്ഞ മറ്റു വാ വാചകങ്ങളിൽ കാണാൻ പറ്റും, അഫ്ളലു മാ ഖുൽതു അനവൻ നബി അനവൻ നബിയുന മിൻ ഖബ്ലി ലാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല എന്ന് പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് അവർ വന്നിട്ടുള്ളത്. അതിനുവേണ്ടിയാണ്, അത് സ്ഥാപിക്കുവാൻ വേണ്ടിയാണ് മക്കയിൽ നിന്നും സ്വന്തം ജന്മനാടായ താൻ ഏറ്റവും കൂടുതൽ അങ്ങേയറ്റം ഇഷ്ടപ്പെട്ടിരുന്ന തൻ്റെ പിതാമഹനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിലൂടെ പരിശുദ്ധമാക്കപ്പെട്ട ആ നാടിൽ നിന്നും വിട്ട് മദീനയിലേക്ക് യാത്ര പോരേണ്ടി വന്നതും ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നതും അതുപോലെ തന്നെ യുദ്ധങ്ങൾ വരെ ചെയ്യേണ്ടി വന്നത്. എന്നിട്ട് അതേ പ്രവാചകൻ്റെ കാലശേഷം ഇത്തരത്തിലുള്ള ആളുകൾ വന്ന് ആ നബിയോട് തന്നെ പ്രാർത്ഥിക്കുമ്പോൾ അവർ ചെയ്യുന്നത് വലിയ അക്രമമാണ്. അതും എവിടെ വെച്ചാണ് ചെയ്യുന്നത്?
ഹറമിൽ
ഹറമിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അവർക്കറിയാം അത് അവിടെ വെച്ച് ചെയ്യാൻ പറ്റില്ല. നേരത്തെ പറഞ്ഞതുപോലെ അവിടെയുള്ള പോലീസ് വിഭാഗം, അതുപോലെ തന്നെ അവിടുത്തെ മതകാര്യ വിഭാഗം ഒക്കെ കാണുമ്പോൾ പറയും, യാ മുഹമ്മദ് ഹദാ ഷിർക്ക്, മുഹമ്മദ് ഇത് ഷിർക്കാണ്, യാ അബ്ദല്ല, യാ അമ്മി എന്നൊക്കെ വിളിച്ചിട്ട് ഇവരങ്ങനെ അവരെക്കൊണ്ട് കഴിയുന്ന പരമാവധി പറയും. എന്നിട്ട് ഇതിൻ്റെ നേരെ കൈയുയർത്തുണ്ട് കണ്ടവർ പറയും, ഇങ്ങോട്ടല്ല അങ്ങോട്ട് തിരി, കാബയിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്ക് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴും ഈ പാമര സമൂഹത്തെ തങ്ങളുടെ വ്യക്തിപരമായ ലാഭങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുമ്പോൾ എനിക്ക് ശ്രോതാക്കളോട് പ്രത്യേകമായി സൂചിപ്പിക്കാനുള്ളത്, ഒന്ന്, നമ്മൾ നമ്മുടെ ദീനിനെ നഷ്ടപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഒരു പ്രവർത്തനത്തിൽ നമ്മൾ ഏർപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്. ഹജ്ജ് ചെയ്യണം, ഉംറകൾ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തതുപോലെ ഹജ്ജ് ചെയ്യുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉംറ ചെയ്തതുപോലെ ഉംറ ചെയ്യുന്ന ആളുകൾ, അങ്ങനെ ചെയ്യിപ്പിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. അത്തരം ആളുകളുടെ കൂടെയാണ് എന്താക്കേണ്ടത്, നബി പഠിപ്പിച്ച എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. എന്നിട്ട് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്ത് വരുമ്പോൾ, ഉംറ ചെയ്ത് വരുമ്പോൾ നമുക്ക് കിട്ടാനുള്ളത് സ്വർഗ്ഗമാണ്. അതേസമയം ഇങ്ങനെ ഒക്കെ പോയി അവിടെ വെച്ചും ശിർക്ക് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ നമുക്ക് വരാനുള്ളത് അതിദാരുണമായ പര്യവസാനമാണ് എന്നതാണ്. കാരണം ലഇൻ അഷ്റക്ത ലയഹ്ബത്തന്ന അമലുക്, ആ ഒരു ഉംറ മാത്രമല്ല ബാത്തിലാകുക, അതുവരെ ചെയ്ത എല്ലാ നന്മകളും ബാത്തിലാകാൻ പോവാണ്.
എല്ലാം.
പ്രവാചകന്മാരോട് വരെ അള്ളാഹു ആ രൂപത്തിലാണ് പറഞ്ഞില്ലേ, ഇൻ അഷ്റക്ത, മുഹമ്മദ് നബിനോട് പറഞ്ഞു, നീ തന്നെ ശിർക്ക് ചെയ്താൽ അവിടെ നീ എന്തില്ല, ഒരു മുഖറബായ അടിമയാണല്ലോ എന്നുള്ള നിലക്കുള്ള പരിഗണന ഒന്നുമില്ല. ലയഹ്ബത്തന്ന അമലുക്, നിൻ്റെ അമല് പൊളിഞ്ഞു പോവുക തന്നെ ചെയ്യുന്ന പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കർമ്മങ്ങൾ നിഷ്ഫലമാകുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഒരിക്കലും നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്നത് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു ആലം.
ഓക്കെ, ജസാക്കുമുല്ലാഹു ഖൈറ. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഈ ആയത്തിൽ നിന്ന് ഇത്തരം പ്രവാചകനോട് നേരിട്ട് പ്രാർത്ഥിക്കാനോ പ്രവാചകനോട് ഇസ്തിഗ്ഫാർ തേടാനോ ഒന്നും ഇതിൽ നിന്ന് തെളിവ് നമുക്ക് ലഭിക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി. അതോടൊപ്പം നമ്മുടെ ചെലവും നമ്മുടെ പണവും അധ്വാനവുമെല്ലാം ചെലവഴിച്ച് ഹറമിൽ ചെന്ന് അവിടെ നിന്ന് ഏറെ പാപങ്ങൾ കൂട്ടുന്ന ഒരു ദുഃഖകരമായൊരു അവസ്ഥയിലേക്ക് നമ്മൾ പോകരുത്. അത് നാട്ടിലായാലും ഇനി ഹറമിലായാലും ശിർക്ക് നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ നമ്മൾ പരമാവധി ശ്രദ്ധിക്കേണ്ടതുണ്ട്.